വേദനയുടെ ആഴമറിയാതെ കുഞ്ഞു പല്ലുകൾ കാട്ടി ചിരിച്ച നൈസമോളും ഉമ്മയും മേപ്പാടി ചുളിക്കയിലെ വാടക വീട്ടിലാണിപ്പോൾ കഴിയുന്നത്. ദുരന്തരാത്രിയിൽ കുതിച്ചെത്തിയ മലവെള്ളത്തോടൊപ്പം ഒഴുകിപ്പോയപ്പോഴും കുഞ്ഞു നൈസയെ മാറോട് ചേർത്ത് കരങ്ങളിൽ മുറുകെ പിടിച്ചാണ് അമ്മ ജസീല രക്ഷപ്പെട്ടത്. ഭർത്താവ് ഷാജഹാൻ, മക്കളായ ഹിന, ഫൈസ, ഷാജഹാന്റെ മാതാപിതാക്കളായ മുഹമ്മദ് കുട്ടി, ജമീല, മുഹമ്മദ് കുട്ടിയുടെ ജ്യേഷ്ഠൻ ഹംസ, രണ്ട് പേരക്കുട്ടികൾ എന്നിവരാണ് ദുരന്തമുണ്ടായപ്പോൾ ചൂരൽമല സ്കൂൾ റോഡിലെ വീട്ടിലുണ്ടായിരുന്നത്. നൈസമോളും ഉമ്മ ജസീലയും രക്ഷപ്പെട്ടെങ്കിലും മറ്റുള്ളവരെ ഉരുളെടുത്തു.
ആ പതിവില്ലാതെ അന്ന് നേരത്തെ കിടന്നുറങ്ങി. അല്ലെങ്കിൽ ഒരു മണി വരെയൊക്കെ ഫോണിൽ സിനിമ കണ്ടൊക്കെ കിടക്കുന്നതാണ്. അന്ന് നേരത്തെ കിടന്നുറങ്ങി. പിന്നെ ഒരു മണിയായപ്പോഴാണ് ഇതേപോലെ ഉപ്പാന്റെ ജ്യേഷ്ഠനും മരുമോളും പേരക്കുട്ടികളും വീട്ടിലേക്ക് കിടക്കാൻ വേണ്ടി വന്നത്. അന്ന് അവർക്ക് ഞാനാണ് വാതിൽ വന്ന് മുട്ടിയപ്പോ കാരണം ആരാ പോയി തുറന്നു നോക്കുന്ന പറഞ്ഞു. അപ്പൊ ഉണർന്നിരുന്നു. അപ്പൊ ഞാനാ പോയി വാതിൽ തുറന്നു കൊടുത്തത്. ഞാൻ തുറന്നു വന്നപ്പോഴേക്കും ഇക്ക ഉറങ്ങിയിട്ടുണ്ട്. ഇക്കയും മക്കളും ഉറങ്ങിയിരുന്നു. പിന്നെ ഞാൻ ഉമ്മാനും ഉപ്പാനും വേഗം വിളിച്ചുണർത്തി. അവര് വന്നിട്ടുണ്ട് നീക്കി പറഞ്ഞിട്ട്. ഇക്കാനെ വിളിച്ചപ്പോ ഉണർന്നതുമില്ല. ഞങ്ങളെല്ലാവരും സംസാരിച്ചു കൊണ്ടിന്ന് അവർക്ക് ചായയൊക്കെ ഉണ്ടാക്കി കൊടുത്ത് ഞാൻ അവർക്ക് പായ വിരിച്ചു കൊടുക്കുകയായിരുന്നു കിടക്കാൻ വേണ്ടിയിട്ട്. പെട്ടെന്നാണ് വലിയൊരു ശബ്ദം വന്നത്. എന്താണ് മനസ്സിലാക്കാൻ പറ്റില്ല. പക്ഷെ പുഴയിൽ കൂടെ എന്തോ സംഭവിക്കുന്നുണ്ടെന്ന് മനസ്സിലിങ്ങനെ തോന്നി. ഞാൻ ഇക്കാനെ വിളിക്കാൻ വേണ്ടി റൂമിലേക്ക് ഓടി. ഇക്കാനോട് ഇക്ക നീക്കി, പുഴയിൽ എന്തോ സംഭവിക്കുന്നുണ്ട്, പൊട്ടി വരുന്നുണ്ടോന്നൊന്ന് നീക്കിന്ന് പറഞ്ഞു. അപ്പൊ എന്തെന്ന് ചോദിച്ചു. ഞാൻ മോളെ വേഗം കട്ടിലിൽ കയറി മോളെ എടുത്തും ചെയ്ത്. പക്ഷെ ഇക്ക അവിടുന്ന് നീറ്റോന്ന് എനിക്ക് മനസ്സിലാക്കാൻ പറ്റിയില്ല. വേഗം ശ്രദ്ധ മുകളിലേക്ക് മോളടുത്തൊക്കെ പോയത്. വേഗം അവളെടുത്ത്. അപ്പോഴേക്കും വെള്ളം വന്ന് അടിച്ച് ഞങ്ങളെല്ലാവരും ഒന്നിച്ച് തന്നെ പോയിരുന്നു.
മോദിയുടെ ചിത്രം എവിടെ കണ്ടാലും തിരിച്ചറിയുന്ന നൈസമോൾ ഉൾപ്പെടെയുള്ള ദുരന്തബാധിതരെ നേരിട്ട് കണ്ടിട്ടും ദുരന്തത്തിന്റെ ആഘാതം നേരിട്ട് മനസ്സിലാക്കിയും പ്രധാനമന്ത്രി നരേന്ദ്രമോദി മടങ്ങിയപ്പോൾ കൈവിടില്ലെന്ന് പറഞ്ഞ വാഗ്ദാനം ആരും മറന്നിട്ടില്ല. ആ വാക്കുകൾ പോലും പാലിക്കാതെ കേന്ദ്രം കൈയൊഴിയുമെന്ന് കരുതിയില്ലെന്ന് ജസീല.
അവിടെ വന്ന് ഞങ്ങളോട് സംസാരിച്ച് ഞങ്ങളെ വിഷമങ്ങളൊക്കെ അവരോട് പറയുകയും ചെയ്ത്. അപ്പം അവരെ അവരെന്താ പറയണെന്ന് ഞങ്ങൾക്ക് മനസ്സിലായില്ല. എന്നാലും ഒരാളെ മുഖഭാവം കാണുമ്പോ നമുക്കറിയാലോ കൂടെ ഉണ്ടാവും, വിഷമിക്കണ്ടെന്നൊക്കെ പറഞ്ഞ് ഒക്കെ തലയൊക്കെ ഇങ്ങനെ തടവണയൊക്കെ അങ്ങനെയൊക്കെയായിരുന്നു. അപ്പൊ കൂടെ ഉണ്ടാവും എന്ന് വിചാരിച്ചു. പിന്നീട് ഒരു വിഷമം തന്നെയാണ്, ചേർത്ത് പിടിക്കേണ്ടവര് നമ്മളെ പിടിച്ചില്ല എന്നുള്ളൊരു.
ദിനബത്തയും വീട്ടുവാടകയും തങ്ങൾക്ക് കൃത്യമായി ലഭിക്കുന്നുണ്ട്. എന്നാൽ വീടെന്ന സ്വപ്നത്തിന് ഇനിയും എത്ര നാൾ കാത്തിരിക്കണമെന്നറിയില്ല. ടൗൺഷിപ്പ് പ്രവൃത്തി വേഗത്തിൽ പൂർത്തിയാക്കി എല്ലാവരെയും ഒരുമിപ്പിക്കണമെന്ന ഒറ്റ ആഗ്രഹം മാത്രമേയുള്ളൂ. Zee Malayalam news, Wayanad.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee Malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.